പൊയ്യ പുളിപ്പറമ്പിൽ സി എഫ് ഐ കോളേജിൽ ആരംഭിച്ച നിയമബിരുദ കോഴ്സുകളുടെ ഉദ്ഘാടനം എറണാകുളം Tribunal Central Administrative Judicial Member Justice Sunil Thomas നിർവഹിച്ചു.
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇവിടെ എല്ലാം എത്തി നിൽക്കുന്നത്. കാരണം, ഒരു ലോ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ ഒരു അഭിഭാഷകനായിട്ടുള്ള ജീവിതത്തിൽ അനന്തമായ സാധ്യതകളാണുള്ളത്. പഴയതിനേക്കാളും വളരെ വളരെ വളരെയധികം കൂടിയിട്ടുണ്ട്. പണ്ടെല്ലാം നമ്മൾ ധരിച്ചിരുന്നത് എൽ എൽ ബി എടുത്തു കഴിഞ്ഞാൽ നേരെ കോടതിയിൽ പോയി അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇക്കാലത്ത് എൽ എൽ ബി എടുത്താൽ, ഒത്തിരി ഡിഗ്രി എടുത്തു കഴിഞ്ഞ ശേഷം ഒത്തിരി ജോലി സാധ്യതകളുണ്ട്. ബാങ്കിലുണ്ട്, ഇൻഷുറൻസ് കമ്പനിയിലുണ്ട്, കൺസൾട്ടൻ്റായിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് സ്പെഷ്യലൈസ്ഡ് ഭാഗങ്ങളിൽ ജുഡീഷ്യൽ മൊത്തമുണ്ട്. മുപ്പത്തി ഏഴ്. അതിലൊരെണ്ണം നാഷണൽ ലോ സ്കൂളാണ്. നാല് ലോ കോളേജസ് ഉണ്ട്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കീഴിൽ വരുന്ന ലോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്.
C F I charitable trust അംഗം ഡോക്ടർ ഷാജി അധ്യക്ഷനായി. College principal Professor Doctor O S Saroja, മുൻ എം പി ചാൾസ് ഡയസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡേവിസ്, മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം യൂജിൻ മോറോലി, പഞ്ചായത്ത് member Sabu, C F I college chairman P J Mathew, C F I charitable trust അംഗം C S Joseph, Law College Assistant Professor Manasi Muraleedharan എന്നിവർ സംസാരിച്ചു.